Kottayam medical കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ സർക്കാരിനെ വെള്ളപൂശി കളക്ടറുടെ റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനം വൈകിയിട്ടില്ലെന്നും കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നും കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു.
ജൂലൈ 3-നാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ചത്. വിഷയത്തിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ കലക്ടർ സമഗ്രമായ അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യവകുപ്പിന് സമർപ്പിച്ചത്. രക്ഷാപ്രവർത്തനം വൈകിയിട്ടില്ലെന്നും മണ്ണുമാന്തി യന്ത്രം അപകട സ്ഥലത്തേക്ക് എത്തിക്കാൻ മാത്രമാണ് വൈകിയതെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്.
സമഗ്രമായ അന്വേഷണ റിപ്പോർട്ടാണ്. തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. ടച്ച് എത്താൻ കാലതാമസം ഉണ്ടായില്ല, പക്ഷെ അതിനകത്ത് കടത്താൻ കുറച്ച് പ്രയാസപ്പെട്ടു, അത് മാത്രമേ ഉള്ളൂ.
അപകടം സംഭവിച്ച കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് ഒരു റിപ്പോർട്ടിലും പറഞ്ഞിട്ടില്ലെന്നും കലക്ടർ വ്യക്തമാക്കി. 2012-ൽ ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയ കെട്ടിടം പൊളിച്ചു നീക്കാൻ റിപ്പോർട്ടുണ്ടായിരുന്നു എന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. ആശുപത്രി അധികൃതർക്കെതിരായി ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്ക് ശുപാർശ ചെയ്തിട്ടില്ലെന്നും റിപ്പോർട്ട് പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണെന്നും കലക്ടർ പറഞ്ഞു.
3 സ്റ്റഡി അതിനകത്ത് നടന്നിട്ടുണ്ട്. ആ സ്റ്റഡിയുടെ റെക്കമെൻഡേഷൻസ് ഞാൻ അതുപോലെ തന്നെ റിപ്പോർട്ടിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാനല്ല തീരുമാനിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് അത് തീരുമാനിക്കും.
അപകടസ്ഥലം സന്ദർശിച്ച ശേഷം കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്, സഹകരണ മന്ത്രി VN Vasavan എന്നിവർ നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. മന്ത്രിമാരുടെ പരാമർശത്തിന് ശേഷമാണ് കെട്ടിടാവശിഷ്ടങ്ങളിൽ നിന്ന് ബിന്ദുവിനെ കണ്ടെത്തിയത്. News Malayalam, Kottayam.